എന്താ തമാശ, എല്ലാം നിരാശ. അവിടുന്ന് അറിയോ? അറിയില്ലേ? ഞാൻ ready one two three start എന്ന് പറയുമ്പോൾ ഞാൻ പാടൂലേ? റെഡി. ആ പാട്ട് ഹിറ്റാവാനുണ്ടായ കാരണവും എന്താണെന്ന്, അത് എവിടെ പാടിയതാണെന്ന്. എൻ്റെ നാട് തിരൂരാണ്. തിരൂരെന്ന് പറയുന്ന സ്ഥലത്ത് കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന വീൽ, മറ്റൊന്നുമല്ല, എൻ്റെ എല്ലാ ഇന്റർവ്യൂകളും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
Hi friends, M S P M P T ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ Afsal akkuവാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വൈറലായ അവരുടെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
ഒമ്പതാമത്തെ വേദിയിൽ പതിനഞ്ചോളം വേദി ദുബായിലായിരുന്നു. ബാക്കി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത്രയ്ക്ക് വലിയ പാട്ടുകാരനാണെന്ന്. ഒരിക്കലുമല്ല. ഒരു വാഴ മൂവിയിലെ ഹേയ് ബനാന എന്ന് പറയുന്ന ഒരു പാട്ട് ഞാൻ പാടി, ആ ഒരൊറ്റ പാട്ട് ഹിറ്റായത് കൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഏകദേശം രണ്ടോ മൂന്നോ പാട്ട് മാത്രമേ ഞാൻ പാടുകയുമുള്ളൂ. മറ്റൊരു കാര്യം, ഇത്രയും വേദിയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടാണ് തുടങ്ങാറുള്ളത്. അത് പറയാതെ ഞാനൊരു വേദിയും വിട്ടു പോയിട്ടില്ല. അതുകൊണ്ട് കുറച്ച് നേരം ഒന്നോ രണ്ടോ മിനിറ്റ് എന്നൊന്ന് ക്ഷമിക്കണം. എനിക്ക് ആ കാര്യം പറഞ്ഞിട്ടല്ലാതെ തുടങ്ങാൻ പറ്റില്ല. മറ്റൊന്നുമല്ല, എൻ്റെ എല്ലാ ഇന്റർവ്യൂകളും അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കാര്യങ്ങളിലൊക്കെ അവിടെയൊക്കെ ഞാൻ എൻ്റെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പാട്ട് ഹിറ്റായതും ആ പാട്ട് ഹിറ്റാവാനുണ്ടായ കാരണവും എന്താണെന്ന്, അത് എവിടെ പാടിയതാണെന്ന്. എൻ്റെ നാട് തിരൂരാണ്. തിരൂരെന്ന് പറയുന്ന സ്ഥലത്ത് കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന വീൽ ചെയറിലുള്ള എഴുപതോളം വരുന്ന കുറച്ച് സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് അവിടെയുണ്ട്. അവരുടെ വളണ്ടിയറിംഗ് ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി സംഘടിപ്പിച്ച ഒരു ഓണം സെലിബ്രേഷനിലായിരുന്നു ഞാൻ ആ പാട്ട് പാടിയത്. സാധാരണ നമ്മളൊക്കെ രണ്ട് കൈയും രണ്ട് കാലും വെച്ച് നല്ല രീതിയിൽ ഓണം സെലിബ്രേഷൻ അല്ലെങ്കിൽ മറ്റു പരിപാടികളൊക്കെ ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ അവർക്ക് അവിടെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് വടം വലിക്കാനും അതുപോലെ ചട്ടി പൊട്ടിക്കാനും തുടങ്ങിയ മത്സര ഇനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. ഇത് എട്ട് വർഷത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അതിൽ മൂന്ന് വർഷമായിട്ടുള്ളൂ ഞാൻ വളണ്ടിയറിംഗ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാലം നല്ല രീതിയിൽ അറുന്നൂറും എഴുന്നൂറോളം എഴുന്നൂറോളം വരുന്ന പേരെ ഉൾപ്പെടുത്തി നല്ലൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അതൊക്കെ ചുരുക്കി നൂറിലേറെ വരുന്ന പേരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ സംഘടിപ്പിച്ചൊരു പ്രോഗ്രാമിൽ ഒരു വളണ്ടിയറായി പോയ ഞാൻ ഒരു കുറച്ച് നേരം ഞങ്ങളുടെ സദ്യ ആർക്കും തികയാതെ വന്നപ്പോൾ കുറച്ച് ഹോട്ടലിൽ ഓർഡർ ചെയ്ത് അത് തിരിച്ച് ഞങ്ങളുടെ കിൻഷിപ്പിലേക്ക് എത്തേണ്ട താമസത്തിൽ ആ ഒരു സമയം ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ പാട്ട് പാടിയത്. അത് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ ചെന്നപ്പോൾ അതിലേറെ സന്തോഷം വീൽ ചെയറിലിരുന്നു കൊണ്ട് എന്നെ സന്തോഷിപ്പിച്ച് ഇന്ന് നൂറ്റി ഇരുപത്തി ഒൻപതാം വേദിയായ കരുവാരക്കുണ്ട് പ്രദേശത്ത് നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ളൊരു ഒരു ത്രാണി എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട എൻ്റെ വീൽ ചെയറിലുള്ളവരോട് ഈ ഒരു വേദിയും ഞാൻ നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടൊക്കെ പറയാനുള്ളത്, ഞാനൊരു പന്ത്രണ്ട് വർഷമായിട്ട് പാലിയേറ്റീവ് പ്രവർത്തനം കൂടിയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കണം. ഇവിടെയുള്ള പ്രാദേശിക പാലിയേറ്റീവിലൊക്കെ മക്കളെ നിങ്ങളൊക്കെ പോവുക, കുറച്ച് സമയങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെലവഴിക്കുക. പടച്ചോൻ തീർച്ചയായും നിങ്ങൾക്കൊരു സമയം തരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. അതിലുപരി നിങ്ങളടക്കമുള്ള വ്യക്തികളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്, എനിക്ക് ഇത്തരത്തിലുള്ളൊരു വേദി ഒരുക്കി തന്നതിന് ഒരുപാട് നന്ദി. അതോടൊപ്പം ഇപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്ത് സിനാന് നല്ല രീതിയിൽ മാപ്പിളപ്പാട്ടും സിനിമ ടച്ചൊക്കെ വരുന്ന നല്ലൊരു പാട്ട് പാടുന്നുണ്ട്. ഞാൻ പാടുന്ന പാട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയണല്ലോ, രക്ഷിതാക്കൾക്കൊക്കെ അത് പറ്റുമെന്നാവും. ഒന്നാമത് വാഴ ആ പാട്ടാണ്, രണ്ടാമത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ റാപ്പ് മോഡലേ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് പാട്ട് അങ്ങനത്തെ പാട്ടുകൾ ഞാൻ പാടും, ക്ഷമിക്കണം. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ടേ പോകാൻ പറ്റുന്നുള്ളൂ, മറ്റതൊക്കെ നമ്മളെല്ലാ വേദിയിൽ നിന്നും എടുത്ത് ഒഴിവാക്കുകയാണ്. എന്തായാലും നല്ല നല്ല പാട്ടുകൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ പ്രിയപ്പെട്ട സിനാനും മറ്റു കലാകാരന്മാരും ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് thank you, thank you all. നമുക്ക് പാട്ടിലേക്ക് പോവാം. പറയട്ടെ, എവിടുന്ന് പാടുക? എന്താ തമാശ, എല്ലാം നിരാശ, അവിടുന്ന് അറിയോ? അറിയില്ലേ? ഞാൻ ready one two three start എന്ന് പറയുമ്പോൾ ഞാൻ പാടൂലേ? റെഡി വൺ എന്താ? ആ പോരെ പോരെ, എല്ലാവരും പോരെ, എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമാണ് കേൾക്കാൻ. ഇവിടെ നിന്നാലും മതി, എല്ലാവരും കൂടി എനിക്ക് ഇങ്ങനെ പാടി തന്നാൽ മതി. മറ്റൊന്നുമല്ല കേട്ടോ, കുട്ടികളാണ് ഈ പാട്ട് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിട്ടുള്ളത്. അവർക്ക് മാത്രമേ എന്നെ കാര്യമായിട്ട് ഇഷ്ടമുള്ളൂ. പെട്ടെന്ന് വാ, പാടല്ലേ നമുക്ക്? Ready one two three start.
Okay, thank you. നല്ലൊരു കൈയോടെ എടുത്ത് കുട്ടികൾക്ക്. ഞാൻ ഇതെല്ലാവരും കൊണ്ടും അവിടെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കുട്ടികൾ ഭയങ്കര കണക്ഷൻ ആവുമല്ലോ എല്ലാവരും തമ്മിൽ. അപ്പൊ ഇതിങ്ങനെ പാടിക്കുമ്പോൾ ഭയങ്കര രസം കേൾക്കാൻ. മറ്റൊന്നും കൊണ്ടല്ലത്, എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഡാബ്സിന്റെ ഒരു പാട്ട് പാടല്ലേ, വട്ടയപ്പം, ആ പാട്ടറിയോ? അപ്പൊ ഫസ്റ്റ് അത് പാടാതെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വായ പാടട്ടാ. ഓക്കെ, അപ്പൊ ഞാൻ വായ പാടുമ്പോ നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വരൂലേ? നമുക്ക് ഒരുമിച്ച് പാടാം. ഓക്കെ, എന്നാ ഞാൻ
അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ.